നമ്മുടെ ഇന്നത്തെ റെസിപ്പി നല്ലൊരു ടേസ്റ്റി Butter Pudding ആണ് കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളൊരു pudding ആണ്. അപ്പോൾ ആദ്യം നമ്മളിതിലേക്ക് അഞ്ച് ഗ്രാം അളവിൽ ചൈന ഗ്രാസ് എടുക്കുന്നുണ്ട്. ഒന്നര കപ്പ് പാലിൻ്റെ അളവാണ് കേട്ടോ കാണിക്കുന്നത്. ചെറിയ പീസായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഒരു മുക്കാൽ കപ്പ് അളവിൽ വെള്ളവും കൂടെ ഒഴിച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് ടൈം ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ചെറിയ പീസാക്കി കൊടുക്കണം, അങ്ങനെയാകുമ്പോൾ നമുക്ക് പെട്ടെന്നൊന്ന് സോക്കായി കിട്ടും, മെൽറ്റാക്കാനും എളുപ്പമാണ്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മളിതിലേക്ക് ഒരു കസ്റ്റാർഡിൻ്റെ മിക്സ് ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൗഡറിലേക്ക് നമ്മളൊരു മൂന്ന് ടേബിൾ സ്പൂണ് പാലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. റൂം ടെമ്പറേച്ചറുള്ള പാലാണ്. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു മിക്സ് നമ്മളൊന്ന് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് പാലിൻ്റെ മിക്സാണ് ചെയ്യാനുള്ളത്. അപ്പോൾ ദാ ഇവിടെ ഒന്നര കപ്പ് അളവിൽ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മധുരത്തിനായിട്ടൊരു കാൽ കപ്പ് പഞ്ചസാരയും അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ എടുക്കുന്നത് ബട്ടറാണ്. നമ്മൾ ബട്ടർ പുഡിങ്ങല്ലേ ചെയ്യുന്നത്. അപ്പോൾ മെയിനായിട്ട് നമുക്കൊരു നൂറ് ഗ്രാം അളവിൽ ബട്ടർ എടുത്തിട്ടുണ്ട് കേട്ടോ. അൺസാൾട്ടഡ് ബട്ടറാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്ക് ആദ്യം ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പാല് നമ്മൾ തിളപ്പിച്ചെടുക്കുന്ന ടൈമിൽ തന്നെ നമ്മുടെ ചൈന ഗ്രാസിൻ്റെ ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് മെൽറ്റാക്കാനായിട്ട് വെച്ചോളണേ. അപ്പോൾ ഇത് നമ്മൾ രണ്ടും കൂടെ ഒരേ ടൈമിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ, തിളച്ച് വരുന്ന ടൈമിൽ. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ ഒരു പാല് തിളപ്പിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ലപോലെ ചൂടായിട്ട് തിളച്ച് വരുമ്പോൾ നമുക്ക് ആ ഒരു ലോ ഫ്ലെയിമിലേക്കൊന്ന് മാറ്റി കൊടുക്കണം. എന്നിട്ട് നമ്മളിതിലേക്ക് ആദ്യം ആ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ, എന്നിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ടൈമിൽ തന്നെ നമ്മുടെ ചൈന ഗ്രാസ് നല്ലപോലെ അങ്ങ് മെൽറ്റായിട്ട് ഇതുപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഈ ഒരു കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതിലേക്ക് ബ്രെഡാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്ന് സ്ലൈസ് മാത്രമാണ് എടുക്കുന്നത്. ആ ഒരു സൈഡ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് നമ്മൾ ചെറിയ പീസാക്കിയിട്ട് ഇതിലേക്കങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നല്ലപോലെ അങ്ങ് നമുക്ക് അലിഞ്ഞ് കിട്ടണമെന്നില്ല കേട്ടോ. ഈ ഒരു രീതിയിലേക്കൊന്ന് തിക്കായിട്ട് വരുന്ന രീതിയിൽ കിട്ടിയാൽ മതി. അപ്പോൾ ഇങ്ങനെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് ആ ഒരു ചൈന ഗ്രാസിൻ്റെ മിക്സ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അരിച്ചെടുക്കണമെന്നില്ല കേട്ടോ, നമ്മളിനി ഇത് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കൊരു മുപ്പത് സെക്കൻഡും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ ലോ ഫ്ലെയിമിൽ. നമ്മൾ ആ ഒരു ചൈന ഗ്രാസിൻ്റെ മിക്സ് ആ ഒരു ബ്രെഡും കസ്റ്റാർഡും എല്ലാം കൂടി ചേർത്തിട്ട് നമുക്കിത് ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് ടൈം പുറത്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ നല്ല തിക്കായി പോകും കേട്ടോ. അപ്പോൾ നല്ല ചൂട് മാറാൻ നിൽക്കണ്ട കേട്ടോ. ചെറിയ ചൂടിൽ നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുക്കാൻ പറ്റുന്ന ആ ഒരു ചൂടുണ്ടല്ലോ, ആ ഒരു ചൂടിൽ നമ്മൾ മിക്സിയിലേക്ക് മാറ്റുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുക്കാവേ. അപ്പം നമ്മളിതാ ഇതുപോലെ ഈ ഒരു രീതിയിലേക്കൊന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഏത് ട്രേയിലാണോ സെറ്റ് ചെയ്യുന്നത് ആ ഒരു ട്രേയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. ഒഴിച്ചെടുത്തതിന് ശേഷം നമ്മുടെ ടോപ്പിലേക്ക് ഞാനിവിടെ കുറച്ച് പിസ്ത എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു പിസ്തയും കൂടി കൊടുത്തിട്ടാണ് നമ്മളിന്ന് ഗാർണിഷ് ചെയ്തെടുക്കുന്നത്. ഒഴിച്ച് കുറച്ച് ടോപ്പൊന്ന് ചെറുതായിട്ട് സെറ്റായി വരുന്ന സമയത്ത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് പുറത്ത് വെച്ച് തന്നെ നല്ലപോലെ ചൂടൊക്കെ മാറിയതിന് ശേഷം ഒന്ന് കവർ ചെയ്തിട്ട് നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഒന്നെങ്കിൽ ഓവർനൈറ്റ് വെച്ച് നല്ലപോലെ സെറ്റാക്കി എടുക്കാം, അല്ലെങ്കിൽ ഒരു അഞ്ച് മണിക്കൂറെങ്കിലും ഏറ്റവും കൂടുതൽ നിങ്ങളൊന്ന് തണുപ്പിച്ചെടുക്കണം കേട്ടോ ഫ്രിഡ്ജിൽ. അങ്ങനെയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റ് കിട്ടുമോളെ. അപ്പോൾ ഞാൻ ദാ ഇതുപോലെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. നല്ലപോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട് നമ്മുടെ pudding.
നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ നമുക്ക് നല്ലൊരു സോഫ്റ്റ് ആ ഒരു ക്രീമി ടെക്സ്ചറിലാണ് കേട്ടോ ഈ ഒരു pudding കിട്ടുന്നത്. പതിയെ ഒന്ന് എടുത്ത് നോക്കാവേ. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ആ ഒരു പ്രത്യേകിച്ച് ആ ഒരു ബട്ടറിൻ്റെ ആ ഒരു ടേസ്റ്റും ആ ഒരു ഫ്ലേവറൊക്കെ നന്നായിട്ട് നമ്മുടെ ഈ ഒരു pudding കിട്ടും കേട്ടോ. അപ്പോൾ ബട്ടറൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഒന്നുകൂടി ഇഷ്ടമാവുന്നൊരു pudding. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കൂടി ഒന്ന് മറക്കാതെ അറിയിച്ചേക്കണേ. അപ്പോൾ മറ്റൊരു റെസിപ്പിയായിട്ട് കാണാം. Thank you.